മുളന്തുരുത്തി സഹകരണ ബാങ്കിൽ കോടികളുടെ വായ്പാ തട്ടിപ്പ്. ജാമ്യക്കാരെന്ന് തെറ്റിദ്ധരിപ്പിച്ച ബാങ്കിലെ അംഗങ്ങളുടെ പേരിൽ ഒൻപത് കോടിയോളം രൂപയാണ് വായ്പയെടുത്തത്. മുളന്തുരുത്തി മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രഞ്ജി കുര്യനും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കുമെതിരെ മുളന്തുരുത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് മുളന്തുരുത്തി ഇരുപത്തിമൂന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ വായ്പാ തട്ടിപ്പ് നടക്കുന്നത്. ഒമ്പത് കോടിയോളം രൂപയുടെ വായ്പാ തട്ടിപ്പാണ് പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന രഞ്ജി കുര്യൻ നടത്തിയത്. രഞ്ജി കുര്യൻ ബാങ്കിന്റെ ഭരണസമിതി അംഗമായിരുന്ന കാലത്താണ് ഇങ്ങനെയൊരു തട്ടിപ്പ് നടക്കുന്നത്. കോടികളുടെ വായ്പാ തട്ടിപ്പാണ് രഞ്ജി കുര്യൻ മുളന്തുരുത്തി സഹകരണ സർവീസ് ബാങ്കിൽ നടത്തിയത്. തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നത് ഈ അടുത്തിടെയാണ്. തന്റെ സ്വകാര്യ ആവശ്യത്തിനായി ബാങ്കിൽ നിന്നും ലോൺ എടുക്കാൻ ജാമ്യം നിൽക്കണമെന്നാണ് പരാതിക്കാരോട് രഞ്ജി കുര്യൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ബാങ്കിൽ നിന്നും നോട്ടീസ് ലഭിച്ചപ്പോഴാണ് രഞ്ജി കുര്യൻ തങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നുവെന്ന് പരാതിക്കാർ തിരിച്ചറിയുന്നത്. രഞ്ജി കുര്യനെതിരെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് പേരാണ് നിലവിൽ രഞ്ജി കുര്യനെതിരെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കെതിരെയും മുളന്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുള്ളത്. മൂന്ന് സ്ഥലങ്ങൾ ഈട് നൽകി പത്തൊമ്പത് പേരുടെ പേരിലാണ് ബാങ്കിൽ നിന്നും വായ്പ നൽകിയത്. വായ്പയ്ക്ക് ജാമ്യം നിൽക്കുകയാണെന്ന വ്യാജേന പരാതിക്കാരെ കൊണ്ട് ഒപ്പിട്ട് മേടിക്കുകയായിരുന്നു. വായ്പ തിരിച്ചടയ്ക്കാൻ ബാങ്ക് അധികൃതർ ആവശ്യപ്പെട്ടതോടെയാണ് തട്ടിപ്പിനിരയായവർ പരാതിയുമായി രംഗത്തെത്തിയത്.
പുള്ളിക്കാരൻ ഒരു ദിവസം പറഞ്ഞ് ഒരു ലോൺ പാസ് പാസ്സാക്കണം, എനിക്ക് അത്യാവശ്യമായിട്ടാണ്, ഒരു മൂന്നാല് മാസത്തെ കാര്യത്തിന് വേണ്ടി, ആരോടും പറയണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു എത്ര രൂപയായിട്ടാണ് വെക്കണേന്ന്. അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഒരു ഇരുപത് രൂപ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പോൾ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ പോകുന്നു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു നോട്ടീസ് വന്നു, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രൂപയുടെ അടുക്കം പലിശ സഹിതമായിട്ട് വന്നു. രണ്ട് മൂന്ന് മാസമൊക്കെ കുടുംബത്തെ ഇങ്ങനെ നോട്ടീസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ മാസമായിട്ട് വന്നപ്പോഴത്തേക്കും അൻപത്തി നാല് ലക്ഷം രൂപയോളം വന്നു.
രഞ്ജി കുര്യന്റെ ഭാര്യ സീന ജേക്കബിന്റെ ഇരുപത് സെന്റ് സ്ഥലം ഈട് നൽകി പതിനൊന്ന് പേർക്കാണ് ഇരുപത് ലക്ഷം രൂപ നൽകാനായി ബാങ്കിൽ നിന്നും അനുവദിച്ചത്. കൂടാതെ രഞ്ജി കുര്യന്റെ മൂന്ന് സെന്റ് സ്ഥലം ഈട് നൽകി ആറു പേർക്കും വായ്പ നൽകി. നിലവിൽ രഞ്ജി കുര്യനെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. മുളന്തുരുത്തി പോലീസ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുടിശ്ശിക തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിൽ നിന്നും നോട്ടീസ് ലഭിച്ചപ്പോഴാണ് പലരും തട്ടിപ്പ് വിവരം പുറത്തറിയുന്നത്. ഒമ്പത് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ ബാധ്യതയാണ് നിലവിലുള്ളത്. സാധാരണക്കാരായ ഓട്ടോ തൊഴിലാളികളെയും ചുമട്ടുതൊഴിലാളികളെയുമാണ് രഞ്ജി കുര്യൻ അതിസമർത്ഥമായി കബളിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നത്.